ഹലോ ഡിയർ മക്കളെ, welcome to Pi-RATES Learning Academy. Ismi Ananthu. അപ്പോൾ മക്കളെ, +2 സേ എക്സാം എഴുതി ജയിച്ച കുട്ടികളും തോറ്റ കുട്ടികളും ഒക്കെ ഇഷ്ടം പോലെയുണ്ട്, എനിക്കറിയാം. മക്കളെ, നിങ്ങളോട് ഒരു ഹെൽപ്പ് ചോദിക്കാനാണ് ഞാൻ വന്നത്. എൻ്റെ ലേണിംഗ് അക്കാഡമിയിൽ ബാച്ചിൽ ജോയിൻ ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കണ്ട് എക്സാം പാസ്സായ കുറേയധികം കുട്ടികളുണ്ട്. അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് എക്സാം എഴുതിയിട്ട് പാസ് മാർക്കിൻ്റെ അടുത്ത് വരെ വന്ന കുട്ടികളുണ്ട്. ഒന്നുമില്ലെങ്കിലും മാത്സ് ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്ക് മാത്സ് ഇഷ്ടപ്പെടുത്താൻ എന്നെ കൊണ്ട് സാധിച്ചു കാണും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി ചെറിയൊരു സഹായം ചെയ്യാവോ എന്ന് ചോദിക്കാനാണ് ഞാൻ വന്നത്. നിങ്ങളുടെ ഇഷ്ടമാണ് ചെയ്യാവോ എന്നുള്ളത്, വേറൊന്നുമല്ല. നിങ്ങളുടെ കമൻറ്റുകൾ ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും എനിക്ക് പേഴ്സണലായിട്ടും ഒക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. മക്കളെ, ഞാൻ പറഞ്ഞില്ലേ, ഇതെൻ്റെ ഒരു തുടക്കമാണ് ഈ ലേണിംഗ് അക്കാഡമി എന്നുള്ളത്, എൻ്റെ ഡ്രീമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മക്കളെ, ഞാൻ ഇതിൻ്റെ ഒരു ആപ്പ് ബിൽഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ പ്ലേ സ്റ്റോറിലും iOSലും ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിലോ iOSൽ നമ്മുടെ ആപ്പിളിലോ ആപ്പിൾ ഫോണിലോ ഒക്കെ നിങ്ങൾ അടിച്ചു കൊടുക്കുക Pi-RATES Learning Academy. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടത്തില്ല. കാരണം എന്താ, ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നാളായാലും അധികം കുട്ടികളിലേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ആ ഒരു ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ചുമ്മാ ഡൗൺലോഡ് ചെയ്തു, എനിക്ക് വേണ്ടിയുള്ളൊരു ഹെൽപ്പാണ്. അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തില്ലെങ്കിലും അതിൻ്റെ ഇടയിൽ സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. അത് ഒരു 5 സ്റ്റാറോ 4 സ്റ്റാറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. ഞാൻ നിങ്ങളെ അധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നല്ല രീതിയിലുള്ള നല്ല കമൻറ്റ് ഇടുക. നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് ഇട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കമൻറ്റ് ഇടുക എൻ്റെ ക്ലാസ്സിനെ പറ്റി. പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ്. നിങ്ങളിപ്പോൾ ഇട്ട കമൻറ്റുകളില്ലേ, അതൊന്ന് അവിടെ ഒന്ന് പോസ്റ്റ് ചെയ്യുക ഫീഡ്ബാക്ക് എന്ന രീതിയിൽ. വേറൊന്നുമല്ല, നിങ്ങൾ വേറെ ആരെങ്കിലും ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ അതിനകത്ത് ആരും കമൻറ്റ് ഒന്നും ഇട്ടില്ല, കാരണം ജസ്റ്റ് തുടങ്ങിയേ ഉള്ളൂ. ഇപ്പോൾ സേയുടെ സമയത്താണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത് കൂടുതൽ കുട്ടികളിലേക്ക് എത്തണം. കൂടുതൽ കുട്ടികൾ ഡൗൺലോഡ് ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോഴത്തേക്കും എന്നെ വിശ്വസിക്കാമില്ല എന്ന് അവർക്കറിയണ്ടേ, കാരണം എന്നെ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ ഈ യൂട്യൂബിലെ കമൻറ്റുകളൊക്കെ നിങ്ങൾ ഇട്ട കമൻറ്റുകൾ ഒന്ന് നിങ്ങൾ അവിടെ ഒന്നിട്ടാൽ വളരെയധികം സന്തോഷമായിരുന്നു. എനിക്കിത് പറയാൻ വേറെ ആരുമില്ല, നിങ്ങളേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മക്കളോട് നിങ്ങളോട് ഞാൻ പറയുവാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ ഒരു സഹായം എനിക്ക് ചെയ്യുക. ആ ഒരു പ്ലേ സ്റ്റോറിലെ ആപ്പിലോ അല്ലെങ്കിൽ iOSലെ ആപ്പിൻ്റെ അടിയിലോ സ്റ്റാർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റാർ കൊടുക്കാം. അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ലിങ്ക് ഞാൻ താഴത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് പോയാൽ ഇത് കിട്ടും. ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്താൽ ഇത്ര പേര് ആപ്പ് ഡൗൺലോഡ് ചെയ്തെന്ന് കാണിക്കും ബാക്കിയുള്ളവർക്ക്. ഡൗൺലോഡ് ചെയ്താൽ വളരെ സന്തോഷം. അതിനകത്ത് വേറെ ഒന്നുമില്ല, ഡൗൺലോഡ് ചെയ്യുക. അത് ഞാൻ ആപ്പ് പേ ചെയ്തതിന് ശേഷമാണ് ആപ്പിനകത്ത് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ഞാനിപ്പോൾ വേറെ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ +1 +2 കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളോടായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം ഇതേ ഉള്ളൂ മക്കളെ, നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ ചേരാനിരിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും എൻ്റെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ട്, ഒന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് നിങ്ങൾ അവിടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിങ്ങനെ വർഷങ്ങളോളം അവിടെ കിടന്നോളൂ. ഓക്കെ, നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ഹെൽപ്പ് എനിക്ക് വേണ്ടി. ഓക്കെ മക്കളെ, അപ്പോൾ നിങ്ങൾ ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു, നിങ്ങളെ വിശ്വസിക്കുവാണ്. എൻ്റെ മക്കളാണ് എല്ലാവരും. അപ്പോൾ നിങ്ങളോട് ആദ്യം തന്നെ ഞാൻ ഒരു നന്ദി പറയുവാണ്. ഇഷ്ടംപോലെ കുട്ടികൾ എന്നോട് നന്ദി പറയുന്നുണ്ട് മക്കളെ, അതേപോലെ തന്നെ ഞാൻ നിങ്ങളോട് നന്ദി പറയുവാണ്. കാരണം എൻ്റെ ഒരു ഡ്രീമാണ് ഈ ഒരു അക്കാഡമി.
അപ്പോൾ ഇത് ചെറുതിൽ നിന്ന് കയറി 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 വരുന്നുണ്ടെന്ന് എനിക്കൊരു തോന്നൽ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം മക്കളെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് എല്ലാവരെയും ഒന്ന് അറിയിക്കുക. ഞാൻ നന്നായിട്ട് പഠിപ്പിക്കുമെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജൂനിയേഴ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ അനിയന്മാരോ അനിയത്തിമാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ അക്കാഡമിയിൽ 9th 10th +1 +2 ക്ലാസ്സുകളൊക്കെ ലഭ്യമാണ്. ഓൺലൈൻ ക്ലാസ്സുകൾ. മാത്സ് മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. സോ അത് നിങ്ങൾക്ക് ആവശ്യമാണ് അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, ഇപ്പോൾ +1 +2-ൻ്റെ ഞാൻ എമൗണ്ട് ഞാനിവിടെ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് വളരെ ചെറിയൊരു എമൗണ്ട് ഞാൻ നിങ്ങളുടെ നിന്ന് വാങ്ങുന്നുള്ളൂ ഫീസായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള മക്കളെ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. നെക്സ്റ്റ് വീഡിയോ ആയിട്ടപ്പോൾ കാണാം. ഓക്കെ മക്കളെ, ബൈ.